നമ്മുടെ നാടിന്റെ പൂർണ്ണമായ നാടൻ ഫലം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് പേരയ്ക്ക. വൈറ്റമിൻ സിയുടെയും ഫൈബറുകളുടെയും ഒരു വലിയ കലവറ തന്നെയാണ് പേരയ്ക്ക എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. കാലങ്ങളായി പാരമ്പര്യ വൈദ്യന്മാരുടെ മരുന്നുകളുടെ ഒരു പ്രധാന ഔഷധക്കൂട്ടാണ് പേരയില. വയറിളക്കം, വ്രണങ്ങൾ തുടങ്ങിയവ സുഖപ്പെടുത്താൻ പേരയില കാലങ്ങളായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ക്യാൻസർ പ്രതിരോധത്തിനും പേരയില ഉത്തമമാണ് എന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ പേരയിലയിട്ട് ചായ കുടിച്ചാൽ ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ സ്വപ്നതുല്യമാണ് എന്നതാണ് വിദഗ്ധരുടെ അഭിപ്രായം. പേരയില ചായ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇതിനായി ആവശ്യമുള്ളത് കുറച്ച് പേരയുടെ തളിരിലകൾ മാത്രമാണ്. അവ നന്നായി കഴുകിയെടുക്കുക. ശേഷം അത് ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ കുതിർത്തു വെക്കുക. ഒരു മിനിറ്റിനു ശേഷം ആ വെള്ളത്തിൽ സാധാരണ ചായ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. പേരയില ചായ കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അമിതഭാരം കുറയ്ക്കാൻ പേരയില ചായ ഉത്തമമാണ്. ശരീരത്തിൽ ഷുഗർ നില ഉയരാൻ അനുവദിക്കാതെയും വിശപ്പ് നിയന്ത്രിച്ചും ഈ ചായ ഭാരം കുറയ്ക്കാൻ സഹായിക്കും. മാത്രമല്ല, ഇതൊരു 0 കലോറി ഭക്ഷണം ആയതിനാൽ ഭാരം വർദ്ധിപ്പിക്കും എന്ന ഭയം അല്പം പോലും ആവശ്യമില്ലതാനും. പ്രമേഹ നിയന്ത്രണത്തിനും പേരയില ചായ ഉത്തമമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് പ്രമേഹത്തെ പ്രതിരോധിക്കുകയും അതിനെ തടയുകയും ചെയ്യുന്ന ഒന്നാണ് പേരയില. ജപ്പാൻകാരുടെ പ്രധാന പ്രമേഹ നിയന്ത്രണ ഉപാധിയാണ് പേരയില ചായ. ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും പേരയില ഉത്തമമാണ്. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ പേരയില ചായ ഉത്തമമാണെന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പേരയില ചായയിലുള്ള ആന്റി ഓക്സിഡന്റുകളാണ് പ്രധാനമായും കൊളസ്ട്രോളിനെ തടയാൻ സഹായിക്കുന്നത്. ഹൃദ്രോഗം തടയാനും പേരയില ഉത്തമമാണ്. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ കൊലയാളിയായ രോഗമാണ് ഹൃദ്രോഗം. ഇതിനെ തടയാൻ ഏറ്റവും ഉത്തമമായ ഒരു മാർഗമാണ് ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായ പേരയില ചായ. രക്തസമ്മർദ്ദ നിയന്ത്രണവും കൊളസ്ട്രോൾ നിയന്ത്രണവുമൊക്കെയായി ഹൃദ്രോഗത്തെ തടയാൻ സഹായിക്കുന്ന ഒരു ഉത്തമമായ പാനീയമാണ് പേരയില ചായ. ക്യാൻസർ ബാധ തടയാനും പേരയില സഹായിക്കുന്നതാണ്. ലൈക്കോപ്പിൻ എന്ന പേരിലുള്ള പേരയിലയിലെ ആന്റി ഓക്സിഡന്റാണ് ക്യാൻസർ ബാധ തടയാൻ സഹായിക്കുന്നത്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.